നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepikaയിലേക്ക്. വർഷഫലം 2026. ഭാരതീയ ജ്യോതിഷം അനുസരിച്ചുള്ള രാശിഫലം വെച്ച് നോക്കിയാൽ പുതിയ വർഷത്തിൽ, അതായത് 2026-ൽ മിഥുനൻ രാശിയിൽ ജനിച്ചവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, ജോലി, വിവാഹം, സമ്പത്ത് തുടങ്ങിയ പ്രധാന കാര്യങ്ങൾ എങ്ങനെയുണ്ടാകുമെന്നും 2026-ലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ മിഥുനൻ രാശിക്കാരുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിശദമായി തന്നെ നമുക്ക് നോക്കാം. ആരോഗ്യം. ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം പലപ്പോഴും ഒരു നിർണായക ഘട്ടമായി മാറാറുണ്ട്. വ്യാഴം രാശി മാറുന്നത് ഓരോ രാശിക്കാരെയും ഓരോ രീതിയിലാണ് ബാധിക്കുന്നത്. 3, 6, 8, 12 ഭാവങ്ങളിലുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം അത്ര നല്ലതായി കണക്കാക്കാറില്ല. വർഷത്തിന്റെ തുടക്കം മുതൽ മിഥുനൻ രാശിക്കാരുടെ ജന്മരാശിയിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ഭാവത്തിൽ, അതായത് ജന്മരാശിയിൽ വ്യാഴം നിൽക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഒന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് നിങ്ങളുടെ വിശപ്പ് കൂട്ടും. അതിന്റെ ഫലമായി നിങ്ങൾ സാധാരണ ഇല്ലാത്ത രീതിയിലുള്ള ഭക്ഷണ രീതിയോ ജീവിതശൈലിയോ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ ബുദ്ധിമുട്ടിലാക്കും. ചില സമയങ്ങളിൽ വ്യാഴം നിങ്ങളെ സുഖസൗകര്യങ്ങളിൽ രമിപ്പിക്കുന്ന ഒരാളാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. ഈ ശീലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ വ്യാഴത്തിന്റെ മോശം ഫലങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റും. എങ്കിലും നിങ്ങളുടെ പൊതുവായ സ്വഭാവത്തിന് എതിരായി പ്രവർത്തിക്കുവാനുള്ള ഒരു തോന്നൽ ഇതുണ്ടാക്കും. ഈ അവസ്ഥ 2026 ജൂൺ 2 വരെ തുടരും. കാരണം അതിനുശേഷം ഒക്ടോബർ 31 വരെ വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെ ഭാവത്തിലായിരിക്കും. രണ്ടാം ഭാവത്തിലെ വ്യാഴം, പ്രത്യേകിച്ച് ഉച്ചരാശിയിൽ പൂർണ്ണബലത്തോടെ നിൽക്കുന്ന വ്യാഴം നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങൾ നൽകും. അതേസമയം ഈ വർഷം മുഴുവൻ ശനിയുടെ രാശിമാറ്റം കാരണം നിങ്ങൾക്ക് അരക്കെട്ട് അല്ലെങ്കിൽ സ്വകാര്യ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ഹൃദയത്തിനോ നെഞ്ചിനോ അസുഖമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ശനി ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സാധാരണ ഫലങ്ങളാണ് നൽകുക. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ വർഷം ചില ആളുകൾക്ക് വയറ്, സ്വകാര്യ ഭാഗങ്ങൾ അല്ലെങ്കിൽ നെഞ്ച് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം. എങ്കിലും വർഷത്തിൽ കൂടുതലും വ്യാഴം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ദിനചര്യകൾ കൃത്യമായി ചെയ്യുന്നവർക്ക് ശനിയുടെയും വ്യാഴത്തിന്റെയും മോശം ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. കൂടാതെ അവർക്ക് നല്ല ആരോഗ്യസ്ഥിതിയുമായിരിക്കും. നിങ്ങൾ അശ്രദ്ധ കാണിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. ആരോഗ്യകാര്യങ്ങളിൽ മിഥുനൻ രാശിക്കാർക്ക് 2026 വർഷം ശരാശരിയേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും. വിദ്യാഭ്യാസം.
മിഥുനം രാശിക്കാർക്ക് 2026 പഠനകാര്യത്തിൽ വളരെ നല്ലതായിരിക്കും. ഒന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ലെങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി എപ്പോഴും ഗുണകരമാണെന്നാണ് കണക്കാക്കുന്നത്. വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാമത്തെയും ഒമ്പതാമത്തെയും ഭാവങ്ങളിൽ ഉണ്ടാകും. ഇത് പഠനത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കുവാൻ സഹായിക്കും. മുതിർന്നവരും ഗുരുക്കന്മാരും നിങ്ങളുടെ ഈ പുരോഗതിയുടെ വഴിയിൽ വഴികാട്ടികളായി കൂടെയുണ്ടാകും. ഈ വർഷം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അനുകൂലമായിരിക്കും. പഠനത്തിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അതൊക്കെ മറികടക്കുവാൻ വ്യാഴത്തിന്റെ നില നിങ്ങളെ സഹായിക്കും. ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെ ഭാവത്തിൽ വളരെ നല്ല സ്ഥാനത്തായിരിക്കും. ഇത് നിങ്ങളുടെ പഠന സാഹചര്യങ്ങളെ വളരെ അനുകൂലമായി നിലനിർത്തും. ഈ സമയത്ത് നിങ്ങൾക്ക് നല്ല ശ്രദ്ധയോടെയും ഉത്സാഹത്തോടെയും പഠിക്കുവാൻ കഴിയും. കാരണം ഈ സമയത്ത് വ്യാഴത്തിന്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങളുടെ കർമ്മഭാവത്തിലായിരിക്കും. ഇത് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് സഹായിക്കും. ഗവേഷണം അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും യാത്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നവർക്കും ഒക്ടോബർ 31 വരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ പറ്റുന്ന സമയമാണ്. ഈ സമയം ഉപയോഗപ്പെടുത്തുവാൻ പരമാവധി ശ്രദ്ധിക്കണം. അതിനുശേഷം വ്യാഴം നിങ്ങൾക്ക് സാധാരണ ഫലങ്ങളാണ് നൽകുക. ശനി ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും മാറ്റിയേക്കാം. അതുപോലെ രാഹുവിന്റെ സ്ഥാനവും അത്ര നല്ലതാണെന്ന് പറയുവാൻ പറ്റില്ല. മുതിർന്നവരെയും അധ്യാപകരെയും ബഹുമാനിക്കുന്നവർക്ക് രാഹുവിന്റെ മോശം ഫലങ്ങൾ ഒഴിവാക്കുവാൻ പറ്റും. ഈയൊരു സാഹചര്യത്തിൽ പഠനത്തിന്റെ പ്രധാന ഫലദാതാവായ വ്യാഴത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നത് പോസിറ്റീവായി കണക്കാക്കാം. അതിന്റെ ഫലമായി വിദ്യാർത്ഥികൾക്ക് മികച്ച രീതിയിൽ പഠിക്കുവാൻ കഴിയുന്നതുകൊണ്ട് ഉന്നത വിജയം നേടുവാൻ സാധിക്കും. ബിസിനസ് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മിഥുനൻ രാശിക്കാർക്ക് 2026 ശരാശരി വർഷമായിരിക്കും. വർഷം മുഴുവൻ ശനി നിങ്ങളുടെ പത്താം ഭാവത്തിലൂടെ, അതായത് കർമ്മഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ ശനി നിങ്ങളെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കും. ചെയ്യുന്ന ജോലിയിൽ ചില മന്ദതകൾ കാണാൻ കഴിയും. ഇത് ബിസിനസ്സിലും നേരിട്ട് പ്രതിഫലിക്കും. പത്താം ഭാവത്തിന്റെ അധിപനായ വ്യാഴം ജൂൺ 2 വരെ സാധാരണ ഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. എന്നാൽ ജൂൺ 2 മുതൽ വ്യാഴം തന്റെ ഉച്ചരാശിയിൽ പ്രവേശിക്കും. ഒക്ടോബർ 31 വരെ ഇവിടെ തുടരും. കർമ്മഭാവത്തിന്റെ അധിപൻ എന്ന നിലയ്ക്ക് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പൂർണ്ണ ബലത്തോടുകൂടി കർമ്മഭാവത്തെ നോക്കുമെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം നിങ്ങളെ ഉയർന്ന രീതിയിൽ അനുഗ്രഹിക്കും. ഈ സമയം നിങ്ങൾക്ക് ബിസിനസ്സിൽ വിജയം കൈവരിക്കുവാനുള്ള സമയമാണ്. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ജോലിഭാരം കൂടുവാൻ സാധ്യതയുണ്ട്. പത്താം ഭാവത്തിന്റെ അഥവാ കർമ്മഭാവത്തിന്റെ അധിപനായ വ്യാഴം നിങ്ങൾക്ക് നല്ല ഗുണഫലങ്ങൾ നൽകും. അതേസമയം ശനിയും ശരാശരി ഗുണഫലങ്ങൾ നൽകും. മറ്റൊരു വശത്ത് ഈ വർഷം കൂടുതലും ബുധൻ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. ഇത് നിങ്ങൾക്ക് ബിസിനസ് പരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സഹായിക്കും. വിദ്യാഭ്യാസം, ധനകാര്യം, മാനേജ്മെന്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം അനുകൂലമായിരിക്കും. നിങ്ങളുടെ എല്ലാ ജോലികളും വിജയകരമായിരിക്കും. കരിയർ പ്രകാരം മിഥുനം രാശിക്കാർക്ക് 2026 വർഷം ശരാശരിയേക്കാൾ നല്ലതായിരിക്കും. നിങ്ങളുടെ ജോലിയുടെ അല്ലെങ്കിൽ കർമ്മഭാവത്തിന്റെ അധിപനായ വ്യാഴം വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ നിങ്ങൾക്ക് സാധാരണ ഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. അപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും. ആ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാർ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ എതിരാളികൾക്ക് അനുകൂലമായി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളെ ചെറിയ രീതിയിൽ മോശമായി ബാധിച്ചേക്കാം. മാസാരംഭത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി ചെയ്യുന്ന അന്തരീക്ഷത്തിൽ തൃപ്തിക്കുറവ് തോന്നിയേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിരുത്സാഹപ്പെടാതെ വളരെയധികം ശ്രദ്ധയോടെയും സമർപ്പണത്തോടെയും ജോലി ചെയ്യാൻ ശ്രമിക്കണം. കുറച്ചു നാൾക്കകം വ്യാഴം നിങ്ങളെ ഉത്സാഹഭരിതമായ ഒരു നിലയിലേക്ക് എത്തിക്കും. ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം കർമ്മഭാവത്തിന്റെ അധിപനെന്ന നിലയിൽ പൂർണ്ണബലത്തോടു കൂടിയിരിക്കും. ഇത് നിങ്ങളുടെ ആറാമത്തെ ഭാവത്തെയും കർമ്മഭാവത്തെയും ദൃഷ്ടി ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികളിൽ കൃത്യത പാലിക്കുവാനും നല്ല ഗുണഫലങ്ങൾ നേടുവാനും കഴിയും. കൂടാതെ ജോലിയിലുള്ള മികവ് മൂലം സഹപ്രവർത്തകരിൽ നിന്ന് പ്രശംസയും അഭിനന്ദനവും നേടാൻ സാധിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളോട് നന്നായി പെരുമാറുകയും നിങ്ങളെ ബഹുമാനത്തോടെ കാണുകയും ചെയ്യും. മറ്റൊരു വശത്ത് നിങ്ങളുടെ ആറാമത്തെ ഭാവത്തിന്റെ അധിപനായ ചൊവ്വ 2026 ജൂൺ 21 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള സമയത്ത് ഇടവൻ രാശിയിൽ, അതായത് നിങ്ങളുടെ 12-ാം ഭാവത്തിലായിരിക്കും. ഈയൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അനാവശ്യ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. അതുപോലെ സമ്മർദ്ദം കാരണം ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ലെങ്കിലും അതിന്റെ ഫലം നിങ്ങളുടെ ജോലിയിൽ കാണാൻ സാധ്യതയുണ്ട്. ചൊവ്വ 2026 സെപ്റ്റംബർ 18 മുതൽ നവംബർ 12 വരെ രണ്ടാമത്തെ ഭാവത്തിൽ ദുർബലാവസ്ഥയിലായിരിക്കും. ഈ സമയം നിങ്ങൾ ജോലിയിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. സഹപ്രവർത്തകനെ മറ്റുള്ളവരുടെ അടുത്ത് വെച്ച് വിമർശിക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ബോസ് നിങ്ങളുടെ ജോലിയിൽ തൃപ്തരല്ലെങ്കിൽ ഇത് ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നിങ്ങളുടെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കാനും ഇത് നിങ്ങളുടെ ജോലിയെ വരെ ബാധിക്കാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ 2026 വർഷം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സാമ്പത്തിക ജീവിതം. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 2026 മിഥുനം രാശിക്കാരുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് വളരെ മികച്ചതായിരിക്കും. വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ പണത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ തന്നെ തുടരും. ഇതിനു മുമ്പ് വ്യാഴം നിങ്ങളുടെ 12-ാം ഭാവത്തിൽ ഉണ്ടായിരുന്നത് കാരണം നിങ്ങളുടെ അനാവശ്യ ചെലവുകൾ കൂടിയിരിക്കുകയായിരുന്നു. എന്നാൽ ഒന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെ നിൽപ്പ് നിങ്ങളുടെ ചെലവുകൾ, പ്രത്യേകിച്ച് അനാവശ്യ ചെലവുകൾ ക്രമേണ കുറയ്ക്കും. അതേസമയം ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം ധനഭാവത്തിൽ ഉച്ചബലത്തിൽ സഞ്ചരിക്കുന്നു.
ഇത് വളരെ നല്ല ഒരു സാഹചര്യമായി കണക്കാക്കാം. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം കാരണം നിങ്ങൾക്ക് നല്ല പണമുണ്ടാക്കുവാനും ധാരാളം പണം ലാഭിക്കുവാനും കഴിയും. എങ്കിലും ഒക്ടോബർ 31-ന് ശേഷം വ്യാഴം നിങ്ങൾക്ക് സാധാരണ ഫലങ്ങൾ മാത്രമേ നൽകൂ. എന്നാൽ ശുക്രന്റെ രാശിമാറ്റം മിക്ക സമയത്തും അനുകൂല സ്ഥാനത്തായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശുക്രനും നിങ്ങളെ സഹായിക്കും. മറ്റൊരു വശത്ത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ ശനി നിഷ്പക്ഷമായിരിക്കും. ഗുണമോ ദോഷമോ ചെയ്യില്ല. മൊത്തത്തിൽ മിഥുനം രാശിക്കാർക്ക് 2026 സാമ്പത്തിക ജീവിതത്തിന് വളരെ നല്ലതായിരിക്കും. എങ്കിലും നിങ്ങൾ കുറച്ച് പരിശ്രമിച്ചാൽ കൂടുതൽ മികച്ച ഫലങ്ങൾ നേടുവാൻ കഴിയും. അനാവശ്യ ചെലവുകൾ നിർത്തുന്നത് കാരണം വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതേസമയം വർഷത്തിന്റെ മധ്യഭാഗം നിങ്ങൾക്ക് പ്രത്യേകിച്ച് മികച്ച സമയമായിരിക്കും. പ്രണയ ജീവിതം. 2026 മിഥുനം രാശിക്കാരുടെ പ്രണയജീവിതം അനുകൂലമായിരിക്കും. ഈ വർഷം പ്രണയകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പകരം വ്യാഴം പോലുള്ള നല്ല ഗ്രഹങ്ങളുടെ സ്വാധീനം വളരെ കാലം നിങ്ങളിൽ ഉണ്ടാകും. ഇത് പ്രണയജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശുക്രന്റെ രാശിമാറ്റം വർഷത്തിൽ കൂടുതലും നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇതുകൂടാതെ വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലുണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രണയജീവിതത്തിൽ മധുരം നിലനിൽക്കും. എങ്കിലും ജൂൺ 2-നും ഒക്ടോബർ 31-നുമിടയിൽ വ്യാഴം അഞ്ചാം ഭാവത്തെ നേരിട്ട് ബാധിക്കില്ല. എന്നാൽ ഏഴാം ഭാവത്തിന്റെ അധിപനായതുകൊണ്ടും ഉച്ചസ്ഥിതിയിലായതുകൊണ്ടും പ്രണയ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവരുടെ ഇഷ്ടങ്ങൾ നിറവേറ്റപ്പെടും. കൂടാതെ ഒക്ടോബർ 31-ന് ശേഷം വ്യാഴദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിന് ലഭിക്കും. ഇത് പ്രണയവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. ഏഴാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ശുക്രന്റെയും വ്യാഴത്തിന്റെയും ചേർച്ച കാരണം പ്രണയജീവിതത്തിന് അനുകൂല സാഹചര്യമായിരിക്കും. മൊത്തത്തിൽ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹമുള്ളതുകൊണ്ട് യഥാർത്ഥ പ്രണയത്തിലുള്ളവർക്ക് ഈ വർഷം ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. വിവാഹ ജീവിതം. മിഥുനം വർഷഫലം 2026 അനുസരിച്ച് വിവാഹം കഴിക്കാൻ പ്രായമായവർക്ക് ഈ വർഷം നല്ലതായിരിക്കും. വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിലുണ്ടായിരിക്കും. അവിടെ ഇരുന്ന് ഏഴാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യും. വിവാഹത്തിന് ഇതൊരു അനുകൂല സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിന്റെ അധിപനായിരുന്നിട്ട് ഏഴാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നു. ഇത് വിവാഹത്തിന് ശുഭകരമാണെന്ന് കണക്കാക്കുന്നു. കൂടാതെ ഏഴാം ഭാവത്തിന്റെ അധിപൻ ഒന്നാം ഭാവത്തിലിരുന്ന് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിവാഹത്തിനുള്ള യോഗം ശക്തമാകും. പ്രണയ വിവാഹം ചെയ്യുന്നവർക്കും നല്ല ഗുണഫലങ്ങൾ ലഭിക്കും.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ വർഷത്തിന്റെ തുടക്കം മുതൽ ഒക്ടോബർ വരെയുള്ള സമയം വിവാഹത്തിനും പ്രണയവിവാഹത്തിനും നല്ലതായിരിക്കും. ജൂൺ 2-നും ഒക്ടോബർ 31-നും ഇടയിൽ വ്യാഴം രണ്ടാമത്തെ ഭാവത്തിൽ ഉച്ചസ്ഥിതിയിലായിരിക്കും. ഇത് നിശ്ചയിച്ച വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ നല്ല ഫലങ്ങൾ നൽകും. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ കാര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് വളരെ നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മറ്റൊരു വശത്ത് ദാമ്പത്യ ജീവിതത്തിൽ ശനിയുടെ 10-ാം ഭാവത്തിലെ നോട്ടം നിങ്ങളുടെ 7-ാം ഭാവത്തിലുണ്ടാകും. ഇത് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധയും ജാഗ്രതയും പാലിക്കേണ്ടതുണ്ട്. എങ്കിലും വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ വ്യാഴം 7-ാം ഭാവത്തിൽ നോക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങൾ കുറയും. ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ 7-ാം ഭാവത്തിന്റെ അധിപന് ഉച്ചബലമുള്ളതുകൊണ്ട് പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. മൊത്തത്തിൽ 2026 വർഷം വിവാഹത്തിന് അനുകൂലമായിരിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതം ശരാശരിയേക്കാൾ മികച്ചതായിരിക്കും. കുടുംബജീവിതം. 2026 മിഥുനം രാശിക്കാരുടെ കുടുംബജീവിതം വളരെ നല്ലതായിരിക്കും. രണ്ടാം ഭാവത്തിലെ വ്യാഴം മുൻപുള്ള രാശിമാറ്റത്തെ അപേക്ഷിച്ച് മികച്ച ഫലങ്ങൾ നൽകും. വ്യാഴത്തിന്റെ ഈ നിൽപ്പ് അത്ര അനുകൂലമായിരിക്കില്ലെങ്കിലും ഇത് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തരും. വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ 2 വരെ വ്യാഴം നിങ്ങൾക്ക് സാധാരണ ഫലങ്ങൾ നൽകും. അതേസമയം ജൂൺ 2-നും ഒക്ടോബർ 31-നും ഇടയിൽ കുടുംബജീവിതത്തിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കും. കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. വീട്ടിലുള്ളവർക്ക് പരസ്പരം നല്ല സ്നേഹമുണ്ടായിരിക്കുകയും പരസ്പരം സഹായമനസ്കത കാണിക്കുകയും ചെയ്യും. സ്നേഹത്തോടെയുള്ള സംസാര രീതി കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിർത്തും. നാലാം ഭാവത്തിലുള്ള ശനിയുടെ ദൃഷ്ടി നല്ലതാണെന്ന് പറയാനാവാത്തതിനാൽ ഈ വർഷം നിങ്ങളുടെ ഗാർഹിക ജീവിതത്തിൽ കുറച്ചധികം ശ്രദ്ധാലുവായിരിക്കണം. ജോലിസ്ഥലത്ത് തിരക്കിലായതിനാൽ നിങ്ങളുടെ കുടുംബത്തിന് കൂടുതൽ സമയം നൽകാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇത് നിങ്ങളുടെ ഗാർഹിക ജീവിതത്തെ ബാധിച്ചേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ജോലിയോടൊപ്പം നിങ്ങളുടെ ഗാർഹിക ജീവിതത്തിനും സമയം കണ്ടെത്താൻ ശ്രമിക്കണം. ഒക്ടോബർ 31-ന് ശേഷം വ്യാഴത്തിന്റെ സ്വാധീനം കുറയുന്നത് കാരണം കുടുംബജീവിതം സാധാരണമായി തുടരും. ഡിസംബർ 5-ന് ശേഷം കേതുവിന്റെ സ്വാധീനം രണ്ടാമത്തെ ഭാവത്തിൽ ഉണ്ടാകുന്നത് മൂലം കുടുംബാംഗങ്ങൾക്കിടയിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ വർഷം കൂടുതലും നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതുകൊണ്ട് കുടുംബജീവിതം സന്തോഷത്തോടെ ആസ്വദിക്കുവാൻ പറ്റും. ഭൂമി, സ്വത്ത്, വാഹനം. 2026 വർഷം മിഥുനം രാശിക്കാർക്ക് ഭൂമി, സ്വത്ത്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സാധാരണ ഫലങ്ങളാണ് നൽകുക. എങ്കിലും നാലാം ഭാവത്തിന്റെ അധിപനായ ബുധനും വാഹന സൗകര്യത്തിന്റെ ഘടകമായ ശുക്രനും വർഷത്തിൽ കൂടുതലും നല്ല സ്ഥാനത്തായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ വരുവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ശനിയുടെ ഏഴാം ഭാവത്തിലെ നോട്ടം വർഷം മുഴുവനും നിങ്ങളുടെ നാലാം ഭാവത്തിലുണ്ടാകും. ഇത് വാഹനസുഖം കിട്ടുന്നതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം.
വർഷത്തിന്റെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് ജനുവരി 2-നും ഫെബ്രുവരി 5-നുമിടയിൽ ബുധൻ ദുർബലമായ സ്ഥാനത്തായിരിക്കും. ഈ സമയത്ത് പുതിയ വസ്തു ഇടപാടുകൾ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടുകളും ചെയ്യരുത്. അതുപോലെ 2026 ഫെബ്രുവരി 26 മുതൽ 2026 മാർച്ച് 21 വരെ ബുധൻ വക്രഗതിയിലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വസ്തു സംബന്ധമായ ഇടപാടുകൾക്ക് ഈ സമയം നല്ലതല്ല. ഇതുകൂടാതെ ഏപ്രിൽ 13 മുതൽ മെയ് 23 വരെയും ജൂൺ 29 മുതൽ ജൂലൈ 24 വരെയും ഒക്ടോബർ 24 മുതൽ നവംബർ 13 വരെയും വസ്തു അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. മൊത്തത്തിൽ വസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് വർഷത്തിലെ പകുതി സമയവും അനുകൂലാവസ്ഥയായിരിക്കുകയില്ല. മിഥുനം രാശിഫലം 2026 അനുസരിച്ച് മുകളിൽ പറഞ്ഞ സമയങ്ങളിൽ വസ്തുവിൻ്റെയോ വാഹനത്തിൻ്റെയോ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ അത് വളരെ ശ്രദ്ധയോടെ ചെയ്യുക. കാരണം ഭൂമി, കെട്ടിടം, വാഹനം എന്നീ മൂന്ന് കാര്യങ്ങളിലും ഈ വർഷം മികച്ച ഫലങ്ങൾ ലഭിക്കാൻ ഇടയില്ല. പ്രതിവിധികൾ: ജന്മനക്ഷത്ര ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുന്നത് ദോഷഫലങ്ങൾ മാറ്റി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഹരി ഓം.